നമ്മൾ ഈ ഒരു ഭാഗം കുറച്ച് വെള്ളം ഇതൊക്കെ ആവാനും വേണ്ടിയിട്ടാണ് നമ്മളിതുണ്ടോ ഈ ഒരു ഗ്യാപ്പ്. നല്ല പൂക്കൾ വന്നപ്പോൾ 2 ചേന 5 തണ്ടാണ്. ഒരു കൂടുതൽ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ നമ്മൾ കണ്ടോ പലക വെച്ചിട്ടുണ്ട്. സന്തള കാണണ്ടല്ലോ. ഇന്ന് ഞങ്ങളേ ചെറിയൊരു വിളവെടുക്കാൻ വന്നിരിക്കുകയാണ്. ഒരുപാട് കാലം മുന്നേ പല ആളുകളും നിത്യേന കഴിച്ചിരുന്ന സംഗതിയായിരുന്നു. പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനെ ആരും കഴിക്കുന്നില്ല എന്നുള്ള, എന്നാൽ കഴിക്കണവരുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോൾ കൂടുതൽ ആളുകൾക്കും കിട്ടില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ കായകൾ മാത്രമല്ല വിളവെടുക്കാറ്, നമ്മളിതേപോലെ ഇലകളും നമ്മൾ വിളവെടുക്കാറുണ്ട്. ഈ ഇല എന്ന് പറഞ്ഞാൽ നമ്മൾ മുരിങ്ങ, ചീര അങ്ങനെയുള്ള മാത്രമല്ല കേട്ടോ. അതാ നല്ല സെറ്റ് സാധനം ഉണ്ടോ, പയറിൻ്റെ ഇല ഉണ്ടോ, നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിത് അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിതാണോ പാതി പൊട്ടിക്കണ്ടോ, പിന്നെ കൊടുത്താ പിന്നെ കണ്ടോ ഇങ്ങനത്തെ ഇലകളും കഴിക്കണ കുട്ടികളെ കേട്ടോ. ഇത് കുറച്ചൊക്കെ പിന്നിലൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോഴൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മൾ എല്ലാതും കൊടുക്കും. അങ്ങനെ എല്ലാതും കൊടുത്ത് പഠിപ്പിച്ചാലാണ് നമുക്ക് നല്ല ഗ്രോത്തിലും ഒരുപാട് പ്രതിരോധം കിട്ടാം. പ്രതിരോധം കിട്ടലാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് തിന്നു കഴിഞ്ഞിട്ട് നമുക്ക് വേറെ രോഗങ്ങളൊന്നും വരില്ല എന്നൊന്നുമില്ല, പക്ഷെ ഇത് തിന്നണം. പല സാധനങ്ങളും തിന്നുമ്പോൾ പോലെ ഇതും തിന്നണം. അപ്പം അതിന് ഞങ്ങളിന്ന് കുറച്ച് പയറിൻ്റെ വിളവെടുക്കുന്നത്. വല്ലാതെ മൂത്ത ഇല എടുക്കരുത്, കഴിക്കും. നല്ല നല്ല ചളുമ്പയില എടുക്കരുത്. എന്നാൽ നമ്മൾ ഒരു പിന്നെന്താ ഇതിൻ്റെ കണ്ടോ, ഇതിപ്പോൾ ഇത് പറ്റിക ഏകദേശം നമ്മളൊരു വള്ളിയുടെ ഒരു 4 ഇല വ്യത്യാസം വന്നിട്ടുള്ള ഇലകൾ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ കേട്ടോ, നമ്മളെ കേടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മഴ പെയ്യുമ്പോഴേ അസുഖങ്ങൾ വരാനുള്ള സെറ്റപ്പാണ് ഇവർ. ഓരോ പല രീതിയിലുള്ള രോഗങ്ങൾ വരും, പല കേടുകളുണ്ട് കേട്ടോ. ഇതൊരു കേടാണ്, ഇതൊരു കേടാണ്, ഇത് മുഞ്ഞാന്ന് പറയും, ആ ഒരു കേടാണ്. ഇനി ഇതാ കണ്ടോ, ഇതുണ്ടോ, ഇതാണ് ഇലതീനി പുഴുക്കൾ എന്ന് പറയില്ലേ, അങ്ങനത്തെ കുറേ ഐറ്റം സാധനങ്ങളാണ്. ഇതാണ്ടോ, ഇതൊരു കേടാണ്. ഇതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്താലാണ് നമുക്ക് ഇതൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കണ്ടോ, ഇല പൊട്ടിക്കാറുന്നത് ഇവിടുത്തെ ഇവിടുത്തെ ഇവിടുത്തെയും കഴിഞ്ഞാൽ ഇവിടുത്തെ ഇലയാണ് നമ്മൾ പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോഴാണ് നമുക്ക് വല്ലാതെ കയ്പില്ലാത്ത രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഏകദേശം ചെറിയൊരു കയ്പ് ഇതിലുണ്ടാവും, എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടാന്ന് വെച്ചാൽ അങ്ങനെ വേണം. ഏറ്റവും നല്ല മൂത്ത താഴത്തുള്ള ഇലകൾ ഒരിക്കലും പൊട്ടിക്കരുത്. പിന്നെ പയറിൻ്റെ ഇല ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും തിന്നാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ എത്തും. ഇതുണ്ടോ, ഇത് വേറെ രോഗമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ചാതിയാണിത്. അങ്ങനെ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മാറി കിട്ടിയിട്ട് വേണം നമുക്ക് നമ്മളെ കൃഷികൾ മുന്നോട്ട് കൊണ്ടുപോകണം വെച്ചെങ്കിൽ.
അപ്പൊ ഞങ്ങളേ ഇത് മാത്രല്ല കേട്ടോ ഒന്ന് പിന്നെന്താ വിളവെടുക്കാൻ വന്നിട്ടുള്ളത്, ഇത് അതിൻ്റെ ഒരു ഭാഗമാണ്. എന്ന് നമുക്ക് എന്താണ് എന്നുള്ളത് നോക്കാം. ഇനി വിളവെടുക്കാൻ പോണ എന്താണെന്നുള്ളത് നമുക്ക് നോക്കും ചെയ്യാം, നമുക്ക് കാണും ചെയ്യാം. അപ്പൊ ഞങ്ങളേ ചെറിയൊരു വിളവെടുക്കാൻ വേണ്ടി വന്നിക്കാണ്. അപ്പൊ എന്തായാലും സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ വിളവെടുക്കലാണ് ഇപ്പൊ ഏറ്റവും ഉത്തമം. പക്ഷെ നമ്മൾ ഇവർക്കൊരു പൂതി, ആദ്യം ഒന്ന് അറുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ കൂടുതൽ അറുത്താൽ എന്താ എന്നുള്ളത്. പക്ഷെ നമ്മൾ സമ്മതിക്കൂല. നമ്മൾക്കിതിങ്ങനെ കാണണം. അപ്പൊ എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കിയേ, ഒന്ന് നോക്കിയാ കാണി എന്താണെന്നുള്ളത്. ഇതാണ്ടോ, നല്ല പൂക്കളുണ്ടായിട്ടുണ്ട്, നല്ല സെറ്റ് കട്ട പൂക്കള് ഉണ്ടോ?
നല്ല മഞ്ഞ അല്ല, ആദ്യം ഓറഞ്ച്. ഈ ചെരുപ്പല്ല മറ്റേത്. ഞാൻ വിചാരിച്ചു സാധനം വിചാരിച്ച്
ഇതുണ്ടോ സാധനം കണ്ടോ? അപ്പൊ ഇത് ഇവര് ഇങ്ങനെ കാണുമ്പോ ഇവർക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ തോന്നുകയാണ്, ഒരു രക്ഷയില്ല.
പ്ലേറ്റ്.
അപ്പൊ ഞാനേ മെല്ലെ നോക്കാം, നമുക്കേ പിന്നെ നോക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനത്തെ ഒരു പൂവൊക്കെ ഉണ്ടാക്കുന്ന രീതി ഉണ്ടല്ലോ.
ആയി തൊടലീ തൊടലീന്ന്.
എന്താ പൂവാ? ഇതന്നെ. ഇതെന്താ ആരാ ചെരുപ്പ് പറഞ്ഞിട്ട്?
ഇതാണ് കേട്ടോ വാട്ടരോഗം. ഇതാണ് വാട്ടരോഗം എന്താണെന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. കണ്ടോ, വാട്ടരോഗം വന്നാലാണ് അത് അറിയുള്ളൂ എന്താ കണ്ടോ. ഇപ്പൊ നമുക്കുണ്ടോ 1 2 3 4 5 5 അത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ വാട്ടരോഗം വന്ന് ഈ സാധനമൊക്കെ പിന്നെ കേട് വന്ന് ഒന്നിനും പറ്റില്ല ഇനി ഇത്. ഇത് പറിച്ച് കളയേ പറ്റുള്ളൂ. ഇതിനാണ് നമ്മൾ നെല്ലുകുത്തി ഉമിയും പാറമണ്ണിലും അതേപോലെ കമ്പോസ്റ്റ് വളങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കണം, തൈകൾ ഉണ്ടാക്കണം എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ഇതൊക്കെ കണ്ടോ, നമ്മൾ മറിഞ്ഞു വീണിക്കണുണ്ടോ? നമ്മളെ മഴ ചതിച്ചു അല്ലേ?
മഴ.
ഇതോ പരമാവധി കെട്ടി കൊടുക്കും കണ്ടോ, കെട്ടിക്കൊടുക്കും. എന്നാലും മറിഞ്ഞു വീഴും. എന്നാലും ഓര് നമ്മളെ തോൽപ്പിക്കൂല. മറിഞ്ഞാലും അല്ല അവിടെ ഓല് പൊന്തി വരും. പക്ഷെ നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നീച്ചാൻ തന്നെ വയ്ക്കൂല എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. പിന്നെന്തോ ഇവര് വില്ലന്മാരാട്ടോ, എവിടെ കണ്ടാലും ഒഴിവായിക്കോളുണ്ടോ. ഇവര് നമ്മളെ തമർത്തും കണ്ടോ, സെറ്റപ്പ് സാധനങ്ങൾ.
ഒഴിവാക്ക്.
അപ്പൊ ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് നമ്മളിങ്ങനെ ഇതിന്റെ കൂട്ടത്തിൽ കൂടെ വരണം. മഴ കാരണം ഓലിങ്ങനെ രക്ഷപ്പെട്ടു വന്നിക്കാണ്, മരുന്നടിക്കാൻ പറ്റില്ല. ഇനി എന്തായാലും നമ്മൾ ഓലെ ഒഴിവാക്കും.
ഞങ്ങളെ ക്ലാസ്സിൽ ഏഴെണ്ണം വേണം കേട്ടോ.
ഏണോ?
അപ്പോൾ ഇതൊക്കെ നമ്മളെ ആവേശമാണ് കേട്ടോ. നമ്മളെ ആവേശം എന്ന് പറയുന്നത് കുട്ടികളെ സന്തോഷമാണ് നമ്മളെ ആവേശം. പരമാവധി നമ്മളെ കാര്യങ്ങൾക്ക് അവർ കൂടുമ്പോൾ അവരെ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. ഏതൊരാളും ബാങ്ക് പോയിട്ട് പൈസ ഇട്ട് കഴിഞ്ഞാലാണ് നമ്മൾ ATM card കൊണ്ടുപോയിട്ട് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് റിട്ടേൺ പൈസ കിട്ടുള്ളൂ എന്നതുപോലെയാണ് ഇതൊക്കെ. അങ്ങോട്ട് കൊടുത്താൽ തിരിച്ചവർ തരും.
കുറച്ച് ദിവസം മുന്നേ നമ്മുടെ കാവത്തിൻ്റെ വള്ളി നമ്മൾ കുഴിച്ചിടാതെ തന്നെ മുളച്ച് പൊട്ടി വന്നു എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് വിട്ടായിരുന്നു. കണ്ടോ, അതിൻ്റെ പുതിയ പുതിയ ഇലകൾ കണ്ടോ, ഷാറ് ചന്തള കാണേണ്ട ഇലകൾ.
നന്നായിട്ട് തന്നെ വള്ളിയും തലയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. കാണാൻ നല്ല ചേരാട്ടോ. എന്തായാലും നോക്കിയേക്കാം. മഴ നന്നായിട്ട് പെയ്തപ്പോഴേ ഓർക്കും നല്ല ഉഷാറായിട്ട് വരാൻ തോന്നിയേക്കാണ്. ഞാൻ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അവിടെ അത് അങ്ങനെ തന്നെ കിടക്കുകയാണ്. നോക്കാം, കുറച്ചുകൂടി കഴിയട്ടെ വെച്ചു. അപ്പം നമ്മളെ ഈ ഒരു ഭാഗത്തുള്ള കൃഷികളാണ് കേട്ടത്. നമ്മളെ ഹിദാഷിൻ്റെ മത്സരത്തിലേക്കുള്ളൊരു കൃഷിയാണ്. ഇതിൽ തക്കാളി, കൊത്തമര, ഇത് ഗ്രോ ബാഗിൽ വെച്ചിട്ട് കൂടുതൽ വെള്ളമൊക്കെ ആവണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ ചാക്ക് വെച്ചതാണ്. ആദ്യം ഇതുപോലെയാണ് വെച്ചേർന്ന്. ഇത് തക്കാളി കേട് വന്നത് കട്ട് ചെയ്തതിൻ്റെ വീഡിയോസ് നമ്മളിതിൻ്റെ മുന്നേ വിട്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. അതായത് നമ്മളെ ബജിമുളകാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ ഒരു പരിപാടി നല്ല സെറ്റ് പരിപാടി കേട്ടോ. നല്ല സെറ്റ് പറഞ്ഞാൽ നല്ല സെറ്റാണ്. പാർമാലിലും നെല്ലുകുത്തി ഉമ്മിയും എന്നപ്പോൾ നമ്മളിതിലിട്ടിട്ടുള്ളത്. അതേപോലെ കമ്പോസ്റ്റ് വളങ്ങളും വെള്ളം കൂടുതലാവാതിരിക്കാൻ എന്നാൽ കുറച്ച് വെള്ളം ഇതൊക്കെ ആവാനും വേണ്ടിയിട്ടാണ് നമ്മളിതുണ്ടോ ഈ ഒരു ഗ്യാപ്പ്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ വിട്ടിക്കണു. ഇതുണ്ടത് നമ്മൾ സ്റ്റേ വയറാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ കെട്ടി വെച്ചുകൊണ്ട് നമുക്കിതൊക്കെ വെള്ളം കൂടുതൽ പോകില്ല. ഇപ്പോൾ നമ്മളെ തൈകളൊക്കെ ഉഷാറാണ്. ഈ ഒരു തൈ വലിയ ഗ്രോത്തൊന്നും കാണാല, എന്തോ ഒരു മിസ്റ്റേക്ക് പറഞ്ഞ പോലെ പുതിയ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്, മിസ്റ്റേക്ക് വരുന്നുണ്ട്. വെള്ളം ചിലപ്പോൾ ഇപ്പം ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. മഴ 2 ദിവസം ഒന്നും നിന്നില്ലേ. ബാക്കിയൊക്കെ നമുക്കിതാ നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല പൂക്കൾ വന്നിക്കണു. നല്ല പൂക്കളും നല്ല ഒരുപാട് അണച്ചം പൊട്ടിക്കണു. കമ്പുകൾ വേറെ വേറെ കമ്പുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ കമ്പുകൾ വരുന്നതിൻ്റെയൊക്കെ വീഡിയോസുകൾ നമ്മൾ ഇതുപോലെ ചെയ്യണം എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോസുകൾ നമ്മൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമുക്കുണ്ടോ ഈ തയ്യൻ്റെ കണ്ടോ ഇതിനൊക്കെ എത്ര കമ്പുകൾ വന്നിക്കണ്, ഒരുപാട് കമ്പുകളുണ്ട്. കമ്പുകൾ കൂടുതലുണ്ടാകുമ്പോൾ നമുക്കൊരുപാട് പൂക്കളും അതേപോലെ തന്നെ കായകളും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു ഭാഗത്തുള്ളൊരു കൃഷിയാണ് കേട്ടോ നമ്മളെ. അതുപോലെ തന്നെ നമ്മൾ ആമിർ ഇദാസിൻ്റെ മുളകുണ്ട്. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഇവിടുന്ന് മാറ്റേണ്ട മുളക് തൈകളാണ് കേട്ടോ. മുളകും തൈയാണ്. ഇതൊക്കെ മത്സരത്തിലുള്ളതാണ്, ദാസിൻ്റെ മത്സരത്തിലുള്ളതാണ്. അതാണ് ഈ ഒരു ഭാഗത്തുള്ള ചെറിയൊരു കൃഷിയാണിത്. ഇത് നമ്മളിവിടെ തന്നെ ഒരു രണ്ട് ചേനക്ക് 5 തണ്ടാണ് ഉണ്ടോ.
ഇത് ഞാൻ നട്ടതൊന്നല്ല, ഇത് ഓൾറെഡി ഇവിടെ തന്നെ ഉണ്ടായി വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ നമുക്ക് ചേനക്ക് 3 തണ്ട് വരലുണ്ടായി. മറുതണ്ട് എന്ന് പറയും, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു തണ്ടും കൂടി ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് നോക്കിയേക്കാം. അതേപോലെ നമ്മളിത് അവിടെ തന്നെ വേറൊരു ചേനയും കൂടി ഉണ്ട്. ഇതൊന്നും നമ്മളിവിടെ നട്ടല്ല, ചെറിയ വിത്തുകൾ ഇതിലുണ്ടാകുന്ന സമയത്ത് തന്നെ നമ്മളെ കിഴങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ ഉണ്ടായി വന്നതാണ്. ചെറുതായിട്ടൊക്കെ നമുക്ക് ഇത് കിട്ടലുണ്ട്. അപ്പം നമ്മളതാ കുറ്റിക്കുരുമുളക് ഈ ഭാഗത്തുണ്ട്. കുറ്റിക്കുരുമുളക് അപ്പോൾ അതാ നല്ല മഴ പെയ്തപ്പോഴേ കുരുമുളകിൻ്റെ ഇലകൾ ചെറിയൊരു കളറ് വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നാലും കായകൾ വീണ്ടും പുതിയതായിട്ട് പിടിച്ചു വരുന്നുണ്ട്. ഇത് നമ്മൾ മണ്ണൊക്കെ വെക്കേണ്ടതാണ് കേട്ടോ. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താണ് ഇതിൻ്റെ തണ്ട് വെച്ചിട്ട്. കണ്ടോ, നമ്മൾ കണ്ടോ കുരുമുളക് കണ്ട് നിൽക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള നമുക്കിങ്ങനെ തട്ടിയിട്ട് നമ്മളെ വീട്ടിലെ ആവശ്യങ്ങളിങ്ങനെ നടത്താം. എന്തിനാണ് ഇതിനൊക്കെ നിൽക്കണ്ട എന്നൊക്കെ പറയുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമുക്കറിയുള്ളൂ. കണ്ടോ കുരുമുളക് ഈ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് നമ്മളെ എന്താ പറയുക ചീമക്കിഴങ്ങ്. നമ്മളെ പേര് നാട്ടിൽ ചീമക്കിഴങ്ങ് എന്നാണ് പറയണത്. നമ്മളിതേപോലെ ഇതുപോലെ ബോക്സിലാണ് വെച്ചേക്കണത്. ഇത് കൂടുതൽ വെള്ളമാവാതിരിക്കാൻ, മഴ പെയ്തിട്ട് കൂടുതൽ വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ നമ്മൾ കണ്ടോ പലക വെച്ചിട്ടുണ്ട്. എന്നാൽ ചെറിയൊരു ഗ്യാപ്പുണ്ട് അവിടെ. നമ്മളെന്ത് ചെയ്യും, അത് കൂടെ വെള്ളം വരും. അതേപോലെ വളങ്ങൾ ഒഴിച്ചു കൊടുക്കും. സ്ലറിയാണ് ഇവർക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ ഉഷാറായിട്ടുണ്ട്. ഒക്കെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. 3 മാസത്തിൻ്റെ വിളവാണ്. എത്ര കണ്ട് വിളവ് കിട്ടുമെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അതാണ് നമുക്ക് ഇതാണ്ടോ വള്ളി ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മളിത് ഇട്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഈ ഭാഗത്തേക്കല്ല ഇടുക. ഈ വള്ളി നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇടും. ഇവിടെ നമ്മളെ മറ്റ് കൃഷികളൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ ഒരുപാട് കൃഷികൾ നമ്മളുണ്ട്. അപ്പോൾ ഇതിവിടെ ഈ ഭാഗത്തേക്ക് ഇട്ട് നമ്മൾ ഈ ചുമരുമുക്കളങ്ങനെ ഇറങ്ങിക്കോളും. അപ്പോൾ നമുക്ക് നമ്മളെ കൃഷികളൊക്കെ സ്ഥലം കുറഞ്ഞ സ്ഥലത്ത് ഉള്ള സ്ഥലങ്ങളൊക്കെ കൂടുതൽ വിളവുണ്ടാക്കാനുള്ള വഴികൾ എങ്ങനെയാണെന്ന് ഒരുക്കിയിട്ട് നമ്മൾ ചെയ്യും. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം എങ്ങനെയാവും എന്നുള്ളത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി എല്ലാവർക്കും എത്തിക്കുക.